പൊലീസിനെ ആക്രമിച്ചതിനും ലഹരി ഇടപാടുമായി ബന്ധമുണ്ടെന്നും കാണിച്ച് സഹോദരൻ പി.കെ ബുജൈറിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതികരണവുമായി യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.കെ ഫിറോസ്. സഹോദരന്റെ അറസ്റ്റിന്റെ പേരിൽ തന്നെ രാഷ്ട്രീയമായി വേട്ടയാടുകയാണ്. തെറ്റുകാരനാണെങ്കിൽ അർഹിക്കുന്ന ശിക്ഷ ലഭിക്കുന്നതിൽ സന്തോഷമേ ഉള്ളൂവെന്നും സഹോദരനു വേണ്ടി താനോ കുടുംബമോ ഒരിടപെടലും നടത്തില്ലെന്നും പി.കെ ഫിറോസ് പറഞ്ഞു. ബിനീഷ് കോടിയേരി ചെയ്ത തെറ്റിന് അദ്ദേഹത്തിന്റെ പിതാവ് രാജിവെക്കണമെന്ന് താൻ പറഞ്ഞിട്ടില്ലെന്നും ബിനീഷ് അടക്കമുള്ള cpim നേതാക്കൾ നടത്തുന്ന നീക്കം എന്താണെന്ന് ജനങ്ങൾക്ക് മനസ്സിലാവുമെന്നും ഫിറോസ് പറഞ്ഞു.
എൻ്റെ സഹോദരനെ പോലീസ് അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് പല വാർത്തകളും ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം ചെയ്തൊരു ക്രൈമിന് അദ്ദേഹത്തിൻ്റെ സഹോദരൻ എന്ന നിലക്ക് എനിക്കെതിരെ വ്യാപകമായി രംഗത്ത് വരുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് എൻ്റെ രാഷ്ട്രീയവുമായി യാതൊരു തരത്തിലുള്ള യോജിപ്പില്ല എന്ന് മാത്രമല്ല, പോലീസ് നിഷ്പക്ഷമായ അന്വേഷണം നടത്തട്ടെ, അതിനകത്ത് അദ്ദേഹം കുറ്റക്കാരനാണെങ്കിൽ മാതൃകാപരമായ ശിക്ഷ കൊടുക്കട്ടെ, അതിനകത്ത് രാഷ്ട്രീയപരമായോ വ്യക്തിപരമായോ യാതൊരു തരത്തിലുമുള്ള ഇടപെടൽ നടത്തില്ല എന്നുള്ളതാണ്. ബിനീഷ് കോടിയേരിയുടെ വിഷയത്തിൽ ഞാൻ എന്താണ് പറഞ്ഞത്? അതിനകത്ത് ബിനീഷ് കോടിയേരി ചെയ്ത തെറ്റിന് അദ്ദേഹത്തിൻ്റെ പിതാവ് രാജിവെക്കണം എന്നൊരാവശ്യം ഞാൻ ഉന്നയിച്ചതായി നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയുമോ? അപ്പോൾ അധികാരത്തിലിരിക്കുന്ന ഒരു പാർട്ടി, ആ പാർട്ടിയുടെ ഭാഗമായി നിൽക്കുന്ന ഒരാൾ, അങ്ങനെയുള്ളൊരു വ്യക്തി ഇത്തരമൊരു ആരോപണത്തിൽ നിൽക്കുമ്പോൾ അതിനകത്ത് അന്വേഷണം നടത്തുന്നത് ന്യായമായ കാര്യമാണ്. എന്താ സംശയം? അതുപോലെയാണോ എൻ്റെ സഹോദരൻ?